വന്നാലും മംഗല്യമുഹൂർത്തമായിരിക്കുന്നു. ആചാരപ്രകാരം ശ്രേഷ്ഠവരൻ മണ്ഡപത്തിലേക്ക് ഉപവിഷ്ടനായാലും.
ഇനി ആചാരവിധിപ്രകാരം ശ്രേഷ്ഠവധുവിനെയും മണ്ഡപത്തിലേക്ക് സ്വാഗതം ചെയ്യാം.
മേനകെ, മകളെ കൂട്ടിക്കൊണ്ടുവന്നോളൂ.
കൽപ്പന പോലെ.
വേഗം വധുവിനെ വിളിച്ചോളൂ.
വധു ആഗതയായല്ലോ. ഇനി വധു വരനോടൊപ്പം ഉപവിഷ്ടയായാലും.
ചെന്നാലും മകളെ.
സർവപ്രപഞ്ചശക്തികളെയും സാക്ഷിയാക്കി കന്യാദാന സമർപ്പണം.
ശിവശക്തി സംഗമം യാഥാർത്ഥ്യമായ അതിധന്യമുഹൂർത്തം. വിജയീ ഭവ, ദീർഘസുമംഗലീ ഭവ.
സ്ത്രീ പകുതി പുരുഷൻ പകുതി എന്ന സമത്വഭാവന ഈ സംഗമം മൂലം അനന്തര തലമുറകളിലേക്കും വ്യാപിക്കട്ടെ. നാരായണ നാരായണ.
ईश गिरीश नरेश परेश महेश विलेशय भूषण भो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। उमया दिव्य सुमङ्गल विग्रहया लिङ्गित वामाङ्ग विभो साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। दूरीकुरु मामज्ञमनाथं दूरीकुरु मे दुरितं भो। साम्ब सदा शिव शम्भो शङ्कर शरणं मे तव चरणयुगम्। शिवाय नमः ॐ शिवाय नमः शिवाय नमः ॐ नमः।
അഗ്നിദേവനായ നാം എക്കാലവും വധൂവരന്മാർക്ക് അഗ്നിശുദ്ധി പകരുന്നതായിരിക്കും.
വരുണദേവനായ നാം വധൂവരന്മാരെ തീർത്ഥജലത്താൽ അഭിഷിക്തരാക്കുന്നു.
വായുദേവനായ നാം സദാനേരവും വധൂവരന്മാർക്ക് ശീതളമാരുതിനെ പ്രദാനം ചെയ്ത് ആശ്വസിപ്പിക്കുന്നതായിരിക്കും.
ദേവാധിപനായ നമ്മുടെയും ദേവസമൂഹത്തിന്റെയും പിന്തുണയും ശുഭാശംസകളും വധൂവരന്മാർക്ക് എല്ലായ്പ്പോഴും ഉണ്ടാകും.
രാജശ്രേഷ്ഠ ഹിമവാനെ,
അരുളി ചെയ്താലും ദേവാ.
പാർവതി പരമേശ്വരന്മാരുടെ സംഗമത്തോടെ പ്രകൃതിയിലും നടന്നിരിക്കുന്നു അതിപ്രധാനമായൊരു സംഗമം. ഹിമാലയ പർവ്വതവും കൈലാസ പർവ്വതവും തമ്മിലുള്ള സംഗമം. അത്യുന്നത ശൃംഗങ്ങൾ തമ്മിലും ഒരു മനപ്പൊരുത്തം.
ആ മനപ്പൊരുത്തം ഭാവിയിൽ ദേവീദേവന്മാർ തമ്മിലുണ്ടാകാൻ പോകുന്ന മനപ്പൊരുത്തത്തിന്റെ ദൃഷ്ടാന്തമല്ലാതെ മറ്റെന്താണ്? നാരായണ നാരായണ.
ഭഗവാൻ ശ്രീ പരമേശ്വരനും ദേവി ശ്രീ പാർവതിക്കും എല്ലാവിധ മംഗളാശംസകളും.
ഉത്തരമേഖല നാം പ്രതീക്ഷിച്ചതിലും അധികമുയർന്നു നിൽക്കുകയാണല്ലോ. ശിവന്റെ വിവാഹത്തിന് ദക്ഷിണമേഖലയിൽ തടിച്ചുകൂടിയ ജനങ്ങളുടെ ഭാരം കൊണ്ടോ ശിവപാർവതിമാരുടെ എളിമ കൊണ്ടോ എന്തുകൊണ്ടാണ് ദക്ഷിണഭാഗം ഇത്രയധികം താണുപോയത്? പ്രപഞ്ചതുലനം നിർവഹിക്കുക, അതിനാണല്ലോ ഭഗവാൻ നമ്മെ നിയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ തപോബലത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഘനം ഉത്തരമേഖലയെ സമനിലപ്പെടുത്തുവാൻ പര്യാപ്തമാകുമോ എന്ന ഭഗവാന്റെ പരീക്ഷണം കൂടിയല്ലേ ഇത്?
പരീക്ഷണ പടുവാണല്ലോ ശ്രീ പരമേശ്വരൻ. ശ്രീ നീലകണ്ഠ, ഗംഗാധര പരമപ്രഭു ഭഗവാനെ, കൈലാസത്തോളം ഉയർന്നു നിൽക്കുന്ന പ്രപഞ്ചത്തിന്റെ അസന്തുലിതാവസ്ഥ സന്തുലിതമാക്കുവാൻ അടിയനെ പ്രാപ്തനാക്കണേ.
ഓം നമഃ ശിവായ. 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 ഓം നമഃ ശിവായ.
രതിദേവി,
ഓം നമഃ ശിവായ. രതിദേവി. ഓം നമഃ ശിവായ.
രതിദേവി,
ജഗന്നാഥ, ജഗദംബികെ, വിവാഹവേഷത്തിൽ തന്നെ ഇരുവരും ഈയുള്ളവൾക്ക് ദർശനം തന്നുവല്ലോ. ഈ വേഷപ്പകർച്ചയിലുള്ള ദർശനം അടിയന് ലഭിച്ച ഏറ്റവും ശ്രേഷ്ഠമായ വരദാനം തന്നെ.
രതിദേവി, ഭർത്താവിന്റെ വിയോഗത്താൽ തപസ്സനുഷ്ഠിക്കുന്ന നിനക്ക് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായില്ലല്ലോ. നമ്മുടെ ശാപമല്ലേ അതിനൊക്കെ വഴിവെച്ചത്? അതിനുള്ള പ്രായശ്ചിത്തം കൂടിയാണ് വിവാഹവേഷത്തിലുള്ള ഈ പ്രത്യക്ഷപ്പെടലെന്ന് ധരിച്ചാലും.
ദേവ, അങ്ങയുടെ വിവാഹ ദിവസം എന്റെ പതിയെ പുനർജനിപ്പിക്കാമെന്ന അങ്ങയുടെ വാക്ക്, അതാണ് നാം കാംക്ഷിക്കുന്ന വരദാനമെന്ന് ധരിച്ചാലും.
വാക്ക് പാലിക്കാനാണ് നാം വന്നത്.
ശ്രീ പരമേശ്വര, പാർവതീ ദേവി.
നന്ദി ഭഗവാനെ.
മാതാ,
ദേവി രതി, എനിക്ക് പുനർജന്മം കിട്ടിയെന്ന് വിശ്വസിക്കാമോ? ഉമയും മഹേശ്വരനും ഉമാമഹേശ്വരന്മാരായി ഒന്നിച്ചെന്ന് വിശ്വസിക്കാമോ? എനിക്കരികിൽ നിൽക്കുന്നത് എന്റെ പ്രിയതമയായ രതിയാണെന്ന് വിശ്വസിക്കാമോ?
വിശ്വസിക്കാം. ശപിക്കേണ്ടപ്പോൾ ശപിച്ചു. ശാപവിമോചന സമയമായപ്പോൾ മോക്ഷവും ലഭിച്ചിരിക്കുന്നു. ഇനി പതിവ്രതാരത്നമായ രതിക്കൊപ്പം സസുഖം വാണാലും. പ്രപഞ്ചത്തോട് നിർവഹിക്കേണ്ട സ്വധർമ്മങ്ങൾ ഊർജസ്വലതയോടെ തുടർന്നാലും മന്മഥ.
സർവമംഗളങ്ങളും ഭവിക്കട്ടെ. അഗസ്ത്യ മഹർഷേ,
ആഹാ, മംഗല്യവേഷത്തിൽ ഭഗവാനെയും ഭഗവതിയെയും ഒരുമിച്ച് കാണുക എന്നുള്ളത് നമ്മുടെ തീവ്ര അഭിലാഷമായിരുന്നു പ്രഭു.
എന്നിട്ടും നാം ഏൽപ്പിച്ച കൃത്യം നിർവഹിക്കാനായി അങ്ങ് ഉത്തരമേഖലയിലെത്തിയില്ലേ? പ്രപഞ്ചത്തിന്റെ തുലനാവസ്ഥ പരിപാലിച്ചില്ലേ?
അതിന്റെ നന്ദി സൂചകമായിട്ടാണ് ഞങ്ങൾ മംഗല്യവേഷത്തിൽ ഇവിടെ എത്തി ദർശനം നൽകിയത്.
നന്ദിയുണ്ട് ദേവീദേവന്മാരെ. നിങ്ങളെ മംഗല്യവേഷത്തിൽ ഒന്നിച്ചു കാണുമ്പോ നിങ്ങളുടെ താലികെട്ട് നേരിട്ട് ദർശിച്ച അനുഭവമുണ്ടാകുന്നു നമുക്ക്. ജഗത്പിതാവും ജഗദംബികയും ഒന്നിച്ചപ്പോൾ ഈ പ്രപഞ്ചമാകെ രോമാഞ്ചകഞ്ചുകമണിഞ്ഞതുപോലെ, പ്രപഞ്ചം മുഴുവൻ രക്ഷാകവചത്താൽ വലയം ചെയ്യപ്പെട്ടതുപോലെ. ത്രിലോചന, പ്രപഞ്ചമൂർത്തി ഭഗവാനെ, അങ്ങയുടെ പരീക്ഷണത്തെ അടിയൻ അതിജീവിച്ചിരിക്കുന്നു. പ്രപഞ്ചം സമതുലിതാവസ്ഥയിലെത്തപ്പെട്ടിരിക്കുന്നു. നന്ദിയുണ്ട് ഭഗവാനെ, നന്ദി.
വധൂവരന്മാർക്ക് സർവവിധ മംഗളങ്ങളും ഭവിക്കട്ടെ. ആഹാ.